ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പ്ലാപ്പറ്റ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്. അഞ്ഞൂറില്ല, ഒരു മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറിൻ്റെ ഉള്ളിലായിട്ട് വരും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു അമ്പത്തിരണ്ട് സെൻറ്റ് പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ നൂറിന് അക ഉള്ളിൽ നമുക്ക് റബ്ബറുണ്ട്. കഷ്ടി നൂറോളം വരും. പിന്നെ അത് കൂടാണ്ട് അതിലൊരു ഓട്ടുപുര ഉണ്ടായിരുന്നു, അത് പൊളിച്ചു പോയി. പിന്നെ അതിൽ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അതിലുള്ളത് അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ആണ് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഒരു കഷ്ടി അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലേ വരുള്ളൂ. എല്ലാ വണ്ടിയും പോവും. വഴി സൗകര്യങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പൺ കിണർ കാര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. അതിൽ അവർ ചോദിക്കുന്ന വില സെൻറ്റിന് നാൽപ്പത്താറായിരം ഉറുപ്പ്യാണ്. ചെറിയ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണത്. നാൽപ്പത്താറായിരം ഉറുപ്പ്യ പറയുന്നുണ്ട് സെൻറ്റിന്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
വയ്യാത്തൊന്ന് വയ്യാ പറഞ്ഞ ഒരാളെ പോകണം.
പിന്നെന്താ, തീർച്ചയായിട്ടും അതാണല്ലോ സൗകര്യമാണല്ലോ.
അതാണ് നമ്മൾ അതിനും മെമ്പർമാരും ഇവരും ആൾക്കാരുണ്ടായിട്ട് ഒരു കാര്യമില്ല.
വന്നു ഇനിയിപ്പോൾ
അപ്പോൾ നമ്മൾ റോഡിന് വേറെ കാര്യങ്ങൾ.
ഓ ആ സമയത്ത് ഭയങ്കര ഇതായിരിക്കും.
എന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മഴ പെയ്താൽ ഞങ്ങൾ റോഡാക്കും. അവിടെ പൈപ്പിന്റെ വേണ്ടി ഒരു വഴി. ഒരു പ്രാവശ്യം കിട്ടിയാൽ രണ്ട് കൊല്ലത്തിൽ അവരെ തീരുമാനം.
അവരെ.